ഏവർക്കും നമസ്കാരം. ഭൗതികമായ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധി, പ്രണയം, ദാമ്പത്യം, കുടുംബം എന്നിവയിലെല്ലാം സുഖാനുഭവങ്ങൾ എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ മഹാരാശിമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ശുക്രൻ നവംബർ രണ്ടാം തീയതി നിലവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശി മാറുകയാണ്. തുലാരാശി എന്നത് ശുക്രൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയും ആകുന്നു. ഏത് ഗ്രഹവും തൻ്റെ സ്വക്ഷേത്രത്തിൽ അതീവ ബലവാനും സന്തുഷ്ടനും ആകുന്നു. തുലാരാശിയിൽ ശുക്രൻ അതീവ ശുഭ ഫലദാതാവാകുന്നു. ഈ രാശിയിൽ ശുക്രൻ നവംബർ ഇരുപത്തി ആറാം തീയതി വരെയും സഞ്ചരിക്കുന്നുണ്ട്. ശുക്രൻ്റെ ഈ തുലാരാശിയിലുള്ള സഞ്ചാരം പന്ത്രണ്ട് രാശിജാതരിൽ ആറ് രാശിക്കാർക്ക് ഏറ്റവും സൗഭാഗ്യം, ധനനേട്ടം, ഭാഗ്യം എന്നിവയെ നൽകുന്നു. ആരാണ് ആ ആറ് രാശിക്കാർ? ഏതെല്ലാം മേഖലകളിലാണ് ഈ ആറു രാശിക്കാർക്ക് ശുക്രൻ ഭാഗ്യാനുഭവങ്ങളെയും നേട്ടങ്ങളെയും പ്രദാനം ചെയ്യുക എന്നീ വിഷയങ്ങളാണ് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ശുക്രൻ്റെ സ്വക്ഷേത്രത്തിലേക്കുള്ള ഈ രാശിമാറ്റത്താൽ ഏറെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വരുന്ന ആറു രാശിക്കാരിൽ ഒരു രാശിക്കാർ തുലാക്കൂറുകാരാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ തുലാക്കൂറുകാരുടെ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ തന്നെയാണ് പ്രവേശിക്കുന്നതും തുടർന്ന് സഞ്ചരിക്കുന്നതും. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, ഓജസ്, പിതാവ് എന്നിവയെ എല്ലാം കുറിക്കുന്നു. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. ശാരീരികമായ സൗഖ്യം, മാനസികമായ സുഖം, ലൗകിക സുഖങ്ങൾ എന്നിവയെല്ലാം അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടിയെ നൽകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വാഹനലാഭം, ഭൂമിലാഭം, വസ്തുലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ധനനിക്ഷേപങ്ങൾക്കും ഭൂമി ക്രയവിക്രയങ്ങൾക്കും അനുകൂലമായ സമയമാകും ഇത്. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ എട്ടാം ഭാവാധിപൻ കൂടിയാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ധനാഗമം പല സ്രോതസ്സുകളിൽ നിന്നും വന്നു ചേരുവാൻ സാധ്യതകൾ ഉണ്ട്. കുടുംബ സ്വത്ത്, ഭൂമിക്രയ വിക്രയങ്ങൾ, ഇൻഷുറൻസ് എന്നിവയിൽ കൂടി ധനാഗമം ഉണ്ടാകാം. കൂടാതെ വിദ്യാഭ്യാസം ഈ സമയത്ത് ഏറെ മികച്ചതാകും. ഈ സമയത്ത് കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി എന്നിവയും കൈവരിക്കും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.